നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ആ, മഴ തുടങ്ങിയതോടുകൂടി നമ്മുടെ റോഡുകളിലെല്ലാം വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഇത്തരമൊരു കുഴി അപകട ഭീഷണിയായ വാർത്തയാണ് കോട്ടയം കഞ്ഞിക്കുഴിയിൽ നിന്ന് ആ, പുറത്തു വരുന്നത്. കോട്ടയം കഞ്ഞിക്കുഴിയിൽ ആ, ഇന്നലെ കഴിഞ്ഞ ദിവസം രാത്രി ആ, വ്യാഴാഴ്ച പുലർച്ചെ ഒരു രണ്ടു മണിയോടുകൂടി ഉണ്ടായ അപകടത്തിലാണ് ആ, കോട്ടയം എസ് എച്ച് ആശുപത്രിയിൽ നേഴ്സ് അർച്ചനയ്ക്ക് പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായത്. ആ, രാത്രി എമർജൻസി ഡ്യൂട്ടികൾക്കായി മണർകാട് ഇല്ലിവളവ് സ്വദേശിയായ അർച്ചനയും ആ, ഭർത്താവ് രഞ്ജിത്തും കൂടി രാത്രി എമർജൻസി ഡ്യൂട്ടികൾക്കായി ആ, Kottayam S H medical centre ആശുപത്രിയിലേക്ക് വരികയായിരുന്നു. ഇവർ സ്കൂട്ടറിലാണ് സഞ്ചരിച്ചിരുന്നത്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ വളവിൽ, കഞ്ഞിക്കുഴിയിലെ ഈ വളവിലെത്തിയപ്പോൾ ഈ റോഡിന് മധ്യഭാഗത്തെ കുഴി കാണാതെ ഇവർ ഈ കുഴിയിൽ വീഴുകയും രണ്ടുപേരും സ്കൂട്ടറിൽ നിന്ന് തെറിച്ചു വീഴുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായത്. മറ്റൊരാളുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി അതിവേഗത്തിൽ അമിത വേഗത്തിൽ പോകുന്നതിനിടയിലാണ് ഇവർക്ക് അപകടമുണ്ടാകുന്ന സാഹചര്യമുണ്ടായത്. മറ്റൊരാളുടെ ജീവൻ രക്ഷിക്കാനുള്ള യാത്ര തങ്ങളുടെ ജീവന് തന്നെ അപകടമുണ്ടാക്കിയത് ഈ റോഡിലെ കുഴി മൂലമാണ്. ഈ കുഴി അടയ്ക്കാൻ അധികൃതർ ആരും തന്നെ നടപടി എടുക്കുന്നില്ല എന്നുള്ളത് വേദനാജനകമാണ്. മാസങ്ങളായി ഈ കുഴി ഇവിടെയുണ്ട്. ഈ കുഴി ആ, അടയ്ക്കുന്നതിന് വേണ്ട നടപടികൾ ഇത് കൃത്യം ആ, കഞ്ഞിക്കുഴിയിലെ വളവിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ കുഴി അടച്ചില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ അപകടമുണ്ടാകുമെന്ന് ഉറപ്പാണ്. കോട്ടയം കഞ്ഞിക്കുഴിയിൽ നിന്നും ടീം ജാഗ്രത.